പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വിദേശത്ത് നിന്ന് ആയുധം വാങ്ങാൻ ശ്രമിച്ചുവെന്നും ഭീകരർക്ക് ആയുധ പരിശീലനം നൽകിയെന്നും ദേശീയ അന്വേഷണ ഏജൻസി ദില്ലിയിലെ പട്യാല കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകര സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുന്ന സമയത്ത് ഇന്ത്യയിൽ വലിയ രീതിയിൽ ഒരു കലാപം നടത്തുക, അതായത് ഹിന്ദുക്കളും മുസ്ലിമും തമ്മിൽ ഒരു കലാപം നടത്തുക എന്നതും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഭാരതത്തെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാനുള്ള തന്ത്രപ്പാടുകൾ മെനയുക എന്നുള്ളതും അതിനുവേണ്ടി ഒരു വിത്ത് വിതയ്ക്കുക എന്നതും മൊത്തത്തിൽ രാജ്യത്ത് ഒരു ഇസ്ലാമിക കലാപം, അതായത് പാകിസ്ഥാൻ മോഡൽ, I S മോഡലൊക്കെ ഒരു നീക്കം ഇവിടെ കൊണ്ടുവരിക എന്നതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ ഇവർ വലിയ രീതിയിൽ തന്നെ ആരും അറിയാതെ ദൂര സ്ഥലങ്ങളിൽ ചെന്നിരുന്ന് ഇവർ ആയുധ പരിശീലനമൊക്കെ നടത്തി ഒരു വെട്ട്, കുത്ത്, കൊലപാതകം ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ ഇവർ നീക്കം നടത്തുന്നുവെന്ന് ഐ ബിക്കും അതോടൊപ്പം തന്നെ എൻ ഐ എയും നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതോടുകൂടിയാണ് കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു യോഗം കൂടി എത്രയും പെട്ടെന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിക്കണം എന്നൊരു നീക്കത്തിലേക്ക് എത്തിയതും അവർ നിരോധിച്ചതും. ഇപ്പോഴും എൻ ഐ എ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പട്യാല ഹൗസ് കോടതിയിൽ എൻ ഐ എ സമർപ്പിച്ച റിപ്പോർട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതായത് ഐ എസിൽ നിന്ന് തന്ത്രങ്ങൾ പഠിച്ച് രാജ്യത്ത് നടപ്പാക്കാനായി പി എഫ് ഐ സിറിയയിലേക്ക് ഭീകരരെ അയച്ചതായും എൻ ഐ എയുടെ പ്രത്യേക പബ്ലിക് പ്രോസിക്യൂട്ടർ രാഹുൽ ത്യാഗി വ്യക്തമാക്കിയിരിക്കുകയാണ്. B J P, R S S, V H P നേതാക്കളെ ലക്ഷ്യമിട്ട് പി എഫ് ഐ ഹിറ്റ് സ്ക്വാഡുകൾ രൂപീകരിച്ചു. ജിഹാദിനായി യുവാക്കളെ പരിശീലിപ്പിച്ചു. കൂടാതെ ആക്രമണത്തിലൂടെ ശരിയത്ത് നിയമമുള്ള ഒരു ഖിലാഫത്ത് സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുവെന്നാണ് എൻ ഐ എ ആരോപിച്ചത്. നേരത്തെ തന്നെ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പല റിപ്പോർട്ടുകളിലും ഇപ്പോൾ ആർ എസ് എസിന്റെ മേധാവി സർ സംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിനെയും നരേന്ദ്രമോദിയെയും AMITSHAH യെയും ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ മുതിർന്ന ആളുകളെയും ആർ എസ് എസിലേക്ക് മുതിർന്ന ആളുകളെയും വധിക്കാനായിട്ട് ഇവരൊരു നീക്കം അല്ലെങ്കിൽ ഇവരൊരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഈ വിഷവിത്തിനെ, ഈ നരാധമന്മാരെ, കാരണം ഇവരുടെയൊക്കെ നമുക്കറിയാം ഈ രഞ്ജിത് ശ്രീനിവാസ് പോലെയുള്ള ആർ എസ് എസിന്റെയൊക്കെ പല പ്രമുഖരെയും ഇവർ വധിക്കുന്നത് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ്. അതായത് എൻ ഐ എ കണ്ടെത്തിയ അന്വേഷണത്തിൽ ഇവർ ഓരോ ഹിറ്റ് ലിസ്റ്റും തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഒന്നാം നമ്പർ ഇയാളെ കൊല്ലണം, രണ്ടാം നമ്പർ ഇയാളെ കൊല്ലണം, മൂന്നാം നമ്പർ ഇങ്ങനെ കൊല്ലണം, ഏത് രീതിയിൽ കൊല്ലണം, എങ്ങനെ കൊല്ലണം എന്നൊക്കെയുള്ള ഓരോ ഹിറ്റ് ലിസ്റ്റുകളും ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവർ രാജ്യത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന് അതീവ അപകടകാരിയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നത്. ഇപ്പോൾ എസ് ഡി പി ഐയും ആ രീതിയിലേക്ക് തന്നെയാണ് വരുന്നത്. അതീവ ഗുരുതര സ്വഭാവമുള്ള വിഷയമായതിനാൽ അടച്ചിട്ട മുറിയിലായിരുന്നു കോടതിയുടെ നടപടിക്രമങ്ങൾ നടന്നത്. ഇന്ത്യയിൽ ഖിലാഫത്ത് സ്ഥാപിക്കുന്നതിനും ശരീഅത്ത് നിയമം നടപ്പാക്കുന്നതിനുമായാണ് പി എഫ് ഐ രൂപീകരിച്ചത്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെയും ഐക്യത്തെയും ദുർബലപ്പെടുത്തുന്നതിനായി കുറഞ്ഞ സമയം കൊണ്ട് ഒരു സംഘടിത ശൃംഖല ഇവർ സ്ഥാപിച്ചിരുന്നു. ഇതിനായി യുവാക്കളെ തീവ്ര മത പ്രത്യയശാസ്ത്രങ്ങൾ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയുമാണ് ചെയ്തത്. രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിനും ഭരണഘടനയ്ക്കുമെതിരായ പ്രവർത്തനങ്ങളായിരുന്നു നിരോധിത സംഘടന നടത്തിയതെന്നാണ് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും N I A Patiala house കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. യുദ്ധമുണ്ടായാൽ ശ്രദ്ധ വടക്കൻ പ്രദേശത്തായിരിക്കും. ആ സമയത്ത് തെക്ക് നിന്ന് ആക്രമിച്ച് ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാനായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പദ്ധതി. ഇക്കാര്യം പോപ്പുലർ ഫ്രണ്ട് ക്ലാസുകളിൽ പഠിപ്പിച്ചിരുന്നുവെന്നും സാക്ഷിമൊഴികൾ ഉണ്ട് എന്ന് എൻ ഐ എ കോടതി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ യു എ പി എ പ്രകാരമാണ് പി എഫ് ഐയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. അന്ന് അറസ്റ്റിലായ ഇരുപത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരായ കേസിലാണ് എൻ ഐ എ നിർണായകമായ വിവരങ്ങൾ കോടതിക്ക് കൈമാറിയത്. ഡിസംബർ ഇരുപത്തി മൂന്നിന് കോടതി വീണ്ടും കേസ് പരിഗണിക്കും. കൂടാതെ രാജ്യത്തടക്കമുള്ള മദ്രസകളിലടക്കം ഈ പി എഫ് ഐയിലുള്ള അംഗങ്ങളായിട്ടുള്ള ഈ മുസ്ലിമുകൾ, അത് അതോടൊപ്പം തന്നെ ഈ മതപണ്ഡിതന്മാർ, ഈ മുല്ലാക്കന്മാർ, ഇവരെല്ലാവരും കൂടെ തന്നെ അവിടെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ മറ്റ് മതസ്ഥർക്കെതിരെ വിഷവിത്തുകൾ കുത്തി നിറയ്ക്കുകയും രാജ്യത്ത് നിങ്ങൾ തീവ്രവാദം കൊണ്ടുവരണം എന്നൊക്കെയുള്ള രീതികൾ പഠിപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് തന്നെ ഒരു ഭാരതാംബയുടെ ചിത്രത്തിൽ ഈ മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ പേനകൾ കൊണ്ട് കുത്തി വരയ്ക്കുന്നത്. അപ്പം അതിൽ തന്നെ ഇവരുടെ മനസ്സിൽ എത്രത്തോളം വിഷവിത്തുകൾ ഈ മദ്രസകളിൽ ഈ കുട്ടികളുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ.